ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ അഞ്ച് തരം പച്ചക്കറികളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഏതൊക്കെയാണ് ആ പച്ചക്കറികളെന്നും എങ്ങനെയൊക്കെയാണ് അത് കൃഷി ചെയ്യേണ്ടതെന്നും ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വേനൽക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികളിൽ ഒന്നാമത്തേത് വെള്ളരിയാണ്. നമ്മൾ വെള്ളരി വാങ്ങുന്ന സമയത്ത് നല്ല മൂത്ത വെള്ളരിയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ വിത്തെടുക്കാവുന്നതാണ്. വെള്ളരിയിൽ നിന്ന് ലഭിക്കുന്ന വിത്തുകൾ ഉപയോഗിച്ച് തന്നെ നമുക്കിത് വളർത്താനായിട്ട് സാധിക്കും. മണ്ണ്, മണൽ, വളം തുടങ്ങിയവ ഒരേ അളവിലെടുത്ത് ചട്ടിയിൽ നിറച്ചതിന് ശേഷം വെള്ളം തളിച്ച് കൊടുക്കണം. നനഞ്ഞ മണ്ണിലേക്ക് വിത്തുകൾ പാകി കൊടുക്കുകയും ചെയ്യാം. ഒരാഴ്ച കൊണ്ട് തന്നെ വിത്തുകൾ മുളച്ചു വരുന്നത് കാണാം. വേനൽ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ രണ്ടാമത്തെ പച്ചക്കറിയാണ് ചുരയ്ക്ക. ഇനി ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. നാൽപ്പത് ശതമാനം മണ്ണും മുപ്പത് ശതമാനം മണലും മുപ്പത് ശതമാനം വെർമി കമ്പോസ്റ്റും കൂടി ചേർത്ത് ഒരു ചട്ടിയിൽ നിറച്ച ശേഷം കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം. അര ഇഞ്ച് നീളത്തിൽ ചെറിയ കുഴിയെടുത്ത് അതിലേക്ക് വിത്തുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീതെ മണ്ണ് മൂടാനായിട്ട് ശ്രദ്ധിക്കണം. ഏഴ് ദിവസം അല്ല, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിത്തുകൾ മുളയ്ക്കാനായിട്ട് തുടങ്ങും. ശേഷം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തേക്ക് ചട്ടി മാറ്റി കൊടുക്കണം. ഇരുപത്തി അഞ്ചോ ഇരുപത്തിയേഴോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിൽ വള്ളികൾ പടരാനായിട്ട് തുടങ്ങും. അമ്പത് ദിവസമാകുമ്പോഴേക്കും വള്ളികൾ പൂക്കാൻ തുടങ്ങും. ആൺപൂക്കളിൽ നിന്നും പോളനുകൾ ശേഖരിച്ച് പെൺപൂക്കളെ പരാഗണം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നൂലുകൊണ്ട് പെൺപൂക്കളെ മുകളിലേക്ക് കെട്ടിവെക്കേണ്ടതാണ്. അറുപത് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ചുരയ്ക്ക വളരാനായിട്ട് തുടങ്ങും. ഒരു എൺപത് തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് തന്നെ വിളവെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ വേനൽ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് വെണ്ട. ഇതെന്നെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. അൻപത് ശതമാനം ചകിരിച്ചോറ്, ഇരുപത്തി അഞ്ച് ശതമാനം മണ്ണ്, ഇരുപത്തഞ്ച് ശതമാനം വെർമി കമ്പോസ്റ്റ് എന്നിവ ചേർത്ത് ചെറിയ ചട്ടിയിൽ നിറച്ചു കൊടുക്കുക. അതിനുശേഷം ചട്ടിയിലേക്ക് വിത്തുകൾ പാകി കൊടുക്കണം. വെള്ളം തളിച്ചതിന് ശേഷം സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കാത്ത സ്ഥലത്തേക്ക് ചട്ടി മാറ്റി വെക്കുകയും ചെയ്യണം. വെണ്ട വളർന്നു വരുമ്പോൾ തന്നെ അതിനെ മറ്റൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. പത്ത് ദിവസം ഇടവിട്ട് വളങ്ങൾ ഉപയോഗിക്കാൻ മറന്നു പോകരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ലഭിക്കുന്നതാണ്. ഇനി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ലതുപോലെ വേനൽ സമയത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടുത്തൊരു പച്ചക്കറിയാണ് കത്തിരിക്ക.
കത്തിരിക്ക എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നാൽപ്പത് ശതമാനം മണ്ണ്, മുപ്പത് ശതമാനം മണൽ, മുപ്പത് ശതമാനം വെർമി കമ്പോസ്റ്റ് തുടങ്ങിയവ ചേർത്ത് ചട്ടിയിൽ നിറയ്ക്കണം. വലിയ ചട്ടിയിൽ നടുന്നതിനേക്കാളും നമുക്ക് നല്ലത് ചെറിയ ട്രേകളിൽ നടുന്നതാണ്. പിന്നീട് അത് മറ്റൊന്നിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. മണ്ണിൽ ഒരിഞ്ച് ആഴത്തിൽ വേണം വിത്തുകൾ നടേണ്ടത്. ഇരുപത് ദിവസത്തിനുള്ളിൽ ചെറിയ ചെടികളായി വളർന്നു വരും. അതിനുശേഷം ചെടികളെ ആവശ്യമനുസരിച്ച് നമുക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. പച്ചക്കറി തൊലി, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ വളങ്ങൾ, അതുപോലെ തന്നെ ചാണകം എന്നിവ നമുക്ക് മാസത്തിൽ രണ്ട് തവണ ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി വേനൽ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പച്ചക്കറിയാണ് ചീര. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഒരു മൂട് ചീരയെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. ചീര കൃഷി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് അറുപത് ശതമാനം മണ്ണാണ് വേണ്ടത്. നാൽപ്പത് ശതമാനം ഓർഗാനിക് കമ്പോസ്റ്റ് വേണം. ഇവ രണ്ടും കൂടി ചേർത്ത് ചട്ടിയിൽ നിറച്ചു കൊടുക്കണം. ചീര വിത്ത് രാത്രി മുഴുവൻ വെള്ളത്തിലിട്ടതിന് ശേഷം പിറ്റേന്ന് മണ്ണ് ചേർത്ത് വെച്ചിരിക്കുന്ന ചട്ടിയിൽ വിത്തുകൾ പാകി കൊടുക്കണം. എല്ലാ ദിവസവും ചെറിയ രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കണം. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ചീര വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത അഞ്ച് തരം പച്ചക്കറികൾ തീർച്ചയായിട്ടും ഈ വേനൽ സമയത്ത് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.